ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 2-3 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇക്കാന്റെ ഫാമിലിയിൽ ഒരാഴ്ചന്റെ ഉള്ളിൽ 2 കല്യാണം കഴിഞ്ഞ വിശേഷങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിനല്ലോ. അപ്പോൾ ആ 2 പുതുപ്പെണ്ണിനും പുതിയാപ്പിളാർക്കും കൂടിയിട്ട് എൻ്റെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു സൽക്കാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ നോമ്പായതുകൊണ്ട് തന്നെ പിന്നെ അതിനുള്ള ടൈം കിട്ടൂല. കാരണം നോമ്പ് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും വിദേശത്തേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ആ പുതുമോടിയിലുള്ള സൽക്കാരം ബാക്കിയായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്തിട്ടുള്ള തീരുമാനമാണിത്. കാരണം അവർക്ക് ചെറിയൊരു ടൂറ് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നോമ്പാവും അവർ തിരിച്ചു വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ എൻ്റെ വീട്ടിലുള്ള ഈ ഒരു ചെറിയൊരു സൽക്കാരം അവർക്ക് കൈക്കട്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെയാണ് ഇത് കൺഫേം ആയത്. പിന്നെ അവരെ വിളിച്ചിട്ടെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കിട്ട പണിയിലാണ്. കാരണം രാവിലെ കൺഫേം ആയതിന് ശേഷമാണ് സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവരുന്നതും. അല്ലാണ്ട് സാധാരണ നമ്മൾ ഒരു ചെറിയൊരു സൽക്കാരം ഉണ്ടാക്കുമ്പോൾ ഞാൻ തലേന്ന് തന്നെ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കും. പക്ഷേ ഇത് കൺഫേം ആകാത്തതുകൊണ്ട് തന്നെ രാവിലെ വിളിച്ച് കൺഫേം ആയതിന് ശേഷം സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടാണ് പണി തുടങ്ങുന്നത്. ഉച്ചക്കേക്കാണ് സൽക്കാരം വെച്ചിട്ടുള്ളത്. കാരണം രാത്രിയാണ് അവർ ടൂറ് പോകുന്നത്. അപ്പോൾ ഉച്ചക്കേക്കായതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ ഒരു 7 മണി കഴിഞ്ഞിട്ടുള്ള ഷോപ്പ് ഏതാണോ തുറന്നത് ആ ഷോപ്പിലുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ഫസ്റ്റത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. മുട്ടമാല ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ് ആദ്യം തന്നെ നടക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞക്കുരു ഒഴിച്ചു വെക്കുന്ന പാത്രം കണ്ടിട്ട് ചിലരെങ്കിലും ചോദിക്കുമോ, ഇത് വിം ലിക്വിഡിൻ്റെ പാത്രമല്ലേ? ശരിയാണ്, ഇത് വിം ലിക്വിഡിൻ്റെ പാത്രമാണ്. 4-5 ദിവസത്തെ ക്ലീനാക്കലിന് ശേഷമാണ് ഇത് നമ്മൾ യൂസാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഈ ഒരു പാത്രത്തിലൂടെ പിന്നെ മുട്ടമാല ഉണ്ടാക്കുന്നതിലുള്ള കംഫർട്ട് വേറൊന്നും. ഇപ്പം മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു ബോട്ടിൽ വരുന്നുണ്ട് ഇതിങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിലൊഴിക്കുന്ന ആ ഒരു നീറ്റും കാര്യങ്ങളൊന്നും വേറൊരു പാത്രത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ 4-5 ദിവസം ക്ലീനാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ഇതിപ്പോൾ 7-8 വർഷം കഴിഞ്ഞ് ഞാനത് യൂസാക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അതിൽ പിന്നെ വിമ്മിൻ്റേതായിട്ടുള്ള യാതൊന്നും ഉണ്ടാവില്ല. കാരണം ചൂടുവെള്ളം ഒഴിച്ചിട്ടും സോപ്പ് ഉപയോഗിച്ചിട്ടെല്ലാം കുറേ പ്രാവശ്യം 4-5 ദിവസം തന്നെ മെനക്കെട്ടിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള ബോട്ടിലാണത്. അത്യാവശ്യം വലിയ ബോട്ടിലായതുകൊണ്ട് തന്നെ ഒരു 10-50 മുട്ടൻ്റെ മഞ്ഞക്കരുവെല്ലാം ഇതിൽ കൊള്ളും. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഫില്ല് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുക. പിന്നെ ഈ മുട്ടൻ്റെ മഞ്ഞായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ടാവും ഇതുണ്ടാക്കുന്ന സ്ഥലമെല്ലാം. അപ്പോൾ ലീക്കായിട്ടല്ലോ. അപ്പോൾ ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും വരാത്തതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു സ്മെല്ലും കാര്യങ്ങളും വൃത്തികേടും ഒന്നും വരാത്തതുകൊണ്ട് തന്നെ ഇതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കളയാണ്ട് ഞാനിതിങ്ങനെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്നതാണ് ഇതിനെ. കാരണം ഇത് ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ നല്ലോണം ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിലും സോപ്പിലെല്ലാം ഇട്ട് കഴുകിയിട്ട് നല്ല ക്ലീനാക്കിയിട്ട് തന്നെയാണ് വെക്കുന്നത്. കാരണം പിന്നെ നമ്മളിത് കൂടെ കൂടെ എടുക്കുന്ന സംഭവമല്ലല്ലോ, വല്ലപ്പോഴും എടുക്കുന്ന സമയത്ത് അത് ക്ലീനായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ലീനാക്കി വെച്ചിട്ട് തന്നെയാണ് വീണ്ടും അത് യൂസ് ചെയ്യുന്നത്. ആദ്യകാലത്തുള്ള പോലെയല്ലേ ഇപ്പം നമ്മൾ ഒരു സൽക്കാരത്തിന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറേ വെറൈറ്റി ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് ഒരുപാട് ഫുഡെല്ലാം ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇത് ഉച്ചക്കത്തെ പരിപാടി ആയതുകൊണ്ടും പിന്നെ മലപ്പുറത്തെ കുട്ടിയും കൂടി ഉണ്ടല്ലോ, അപ്പം നമ്മൾ ട്രഡീഷണലായിട്ടുള്ള സൽക്കാരം തന്നെയാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മളെ തലശ്ശേരി ഭാഗത്ത് മുന്നേ കൊടുത്തു വരുന്ന പുതിയൊരു പിന്നെ പുതിയാപ്പിള ആയാലും പുതിയോട്ടി ആയാലും എല്ലാം പിന്നെ പുതിയൊരാൾ വീട്ടിൽ വന്നിട്ട് സൽക്കാരം കഴിക്കുമ്പോൾ നമ്മളിതാ ഇങ്ങനത്തെ മുട്ടമാല, അൽസ, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് മുന്നേ നമ്മൾ സൽക്കാരം കഴിക്കുന്നത്. ഇപ്പം ഒരുപാട് ഫുഡ് ഐറ്റംസ് എല്ലാം വെച്ചിട്ട് സൽക്കാരം തയ്യാറാക്കുന്നത്. പക്ഷേ ഇത് അതൊന്നും ഇല്ലാണ്ട് ഇതാ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള സൽക്കാരമാണ്. ഒന്നാമത് ഉച്ചക്കത്തെ പരിപാടി, പിന്നെ പോരാത്തതിന് പെട്ടെന്നെടുത്ത ഇന്ന് രാവിലെ എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ കുറഞ്ഞ ഐറ്റംസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടമാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കുക, വിചാരിക്കുന്ന പോലത്തെ വലിയ കഷ്ടപ്പാടുള്ള പണിയൊന്നുമില്ല. ചെറിയൊരു ശ്രദ്ധ മാത്രം മതി ഈ മുട്ടമാല ഈസി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. മുട്ടമാല ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ടൻ്റെ കൂടെ കുറച്ച് താറാമുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് നല്ല കളറും നല്ല പെർഫെക്ഷനും ഉണ്ടാകാൻ. പക്ഷേ ഇതിപ്പം രാവിലെ തന്നെ ആയതുകൊണ്ട് ആ താറാമുട്ട കിട്ടാനുള്ള ചാൻസ് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ കോഴിമുട്ടയിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ പെർഫെക്ഷന് ചെറിയൊരു കുറവുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുട്ടമാല ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഞാൻ മുന്നേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കിക്കോ, നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ മുട്ടമാല പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പം പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ പിന്നെ ഒരു പ്ലാനിങ്ങും ഇല്ല പണീൻ്റെ കാര്യത്തിൽ. സാധാരണ ഇങ്ങനത്തെ എല്ലാം ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടാകുന്ന സമയത്ത് തലേന്ന് തന്നെ ഞാൻ ഓരോരോ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഫസ്റ്റ് ഇത്, സെക്കൻഡ് ഇത്, തേർഡ് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഇതിപ്പോൾ ഓർഡർ പ്രകാരം ഒന്നുമല്ല എടുക്കുന്നത്. ഇവിടെ എനിക്ക് ഏതാണോ സാധനം കിട്ടുന്നത്, കാരണം എല്ലാ ഷോപ്പും രാവിലെ തന്നെ തുറക്കൂല. പിന്നെ ഈ മീനും ഇറച്ചിയെല്ലാം പിന്നെ ചിക്കനും എല്ലാം രാവിലെ തന്നെ കിട്ടീന്. ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കിട്ടണമെങ്കിൽ 9 മണി കഴിയണം. അപ്പോൾ അതിനനുസരിച്ച് കിട്ടിയ സാധനം വെച്ചിട്ട് ഓരോരോ പണി ഞാനിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. കാരണം ഇതെല്ലാം ഓരോന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണി എളുപ്പമാകുമല്ലോ. ഇനി കാര്യമായിട്ട് എനിക്കൊന്ന് ചെയ്യാനുള്ളത് ഈ ഒന്നോ രണ്ടോ പുഡിങ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അത് സെറ്റായി കിട്ടണമെങ്കിൽ എന്തായാലും കുറച്ച് സമയം എടുക്കുമല്ലോ. പക്ഷേങ്കിൽ അതിൻ്റെ സാധനം കിട്ടണമെങ്കിൽ എന്തായാലും ഒരു 10 മണിയാവും. കാരണം ആ ഷോപ്പ് തുറക്കണമെങ്കിൽ 9, 9:30 മണി കഴിയും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഓരോരോ പണി, ഇതിപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പിന്നെ മസാലക്കൂട്ട് തയ്യാറാക്കുന്നതാണ്. ഇതിപ്പോൾ ഇട്ടത് പിന്നെ വെളുത്ത എള്ളാണ്. ഈ ചിക്കൻ ഫ്രൈൻ്റെ കൂട്ടത്തിൽ പിന്നെ ഈ ഒരു വെളുത്ത എള്ള് ഇടുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ എനിക്ക് പുഡിങ്ങിൻ്റെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും പിന്നെ എളുപ്പം സെറ്റാകുന്നതുമായിട്ടുള്ള പുഡിങ്ങാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്.
ബിസ്ക്കറ്റും പൈനാപ്പിളും വെച്ചിട്ട് പിന്നെ ഡേറ്റ്സും നട്ട്സും എല്ലാം വെച്ചിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള പുഡിങ്ങാണ്. പൈനാപ്പിളൊന്ന് കുറച്ച് സമയം ഷുഗർ ഇട്ടിട്ടൊന്ന് പിന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ പച്ചക്ക് ഈ പൈനാപ്പിൾ ചേർക്കുന്ന സമയത്ത് എത്ര മധുരമുള്ള പൈനാപ്പിളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു കയ്പ്പ് വരും. അപ്പം പിന്നെ അത് എല്ലാവർക്കും അറിയില്ലാന്ന് തോന്നുന്നു. പിന്നെ കാരണം ഇതിന് മുമ്പേ ഒരാൾ പിന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കിയ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് പൈനാപ്പിൾ ഇട്ട സമയത്ത് വല്ലാത്ത കയ്പ്പ്, അപ്പോൾ അത് ഡയറക്റ്റ് ചേർത്തോണ്ടാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പൈനാപ്പിളൊന്ന് ഇതേപോലെയുള്ള പുഡിങ്ങും പിന്നെ സലാഡെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് പൈനാപ്പിളൊന്ന് ഷുഗറിലൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും.
കൈമുറി കൈമുറി.
പുഡിങ് സെറ്റാക്കേണ്ട ഗ്ലാസിൻ്റെ കുറച്ച് പാത്രങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് അത്യാവശ്യം നമ്മൾ പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമല്ല അത് എടുക്കൂ. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുവരും. ഇപ്പോൾ ലാസ്റ്റ് എവിടെയാണ് കൊണ്ടുപോയെന്നും ആരാ തിരിച്ച് കൊണ്ടുത്തരാത്തതെന്നുള്ള ഓർമ്മയില്ല. ഇതിനിടയ്ക്ക് ഇതേപോലെ ഒരു പിന്നെ ഫംഗ്ഷൻ വന്ന സമയത്താണ് ആ പാത്രത്തിന് ഞാൻ പരതുന്നത്. നോക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ല, ഈ ഒരു പാത്രം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 3-4 പാത്രമുണ്ട്. അത് എവിടെ പോയി ആര് കൊണ്ടുപോയിന്ന് അപ്പം കൊണ്ടുപോകുന്നവരോടെല്ലാം ചോദിച്ച് അപ്പോൾ എല്ലാവരും തിരിച്ച് കൊണ്ടു തന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ അതെങ്ങനെ പോയി എന്നുള്ള ഇതില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം പുഡിങ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പോൾ ഇളനീറിൻ്റെ ചെറിയൊരു പുഡിങ്ങും കൂടി ഉണ്ടാക്കുന്നത്. ഈ ഒരു പാത്രം ഈ ഒരു ട്രേയിലാണ്, മറ്റേ പാത്രം മാത്രമേ മര്യാദക്കുള്ളൂ. ഇത് ഒരു ചെറുതായിട്ടുള്ള പാത്രമാണ്, ഇതിലാണ് ഞാൻ ഒഴിച്ച് വെക്കുന്നത്. ഇളനീർ ഇവിടെ ഉള്ളതുകൊണ്ട് ആ ഒരു പുഡിങ്ങും കൂടി ഉണ്ടാക്കി. പിന്നെ ഇനിയിപ്പോൾ സെറ്റാക്കുന്ന പരിപാടിയാണ്. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത്, കാരണം മുട്ടമാല തൊട്ട് കഴിഞ്ഞാൽ എന്തായാലും ചെറിയൊരു സ്മെല്ല് അവിടെ ഇവിടെയെല്ലാം ഉണ്ടാവും. അപ്പം വീട് ക്ലീനാക്കുന്നതിന് മുമ്പും നമ്മൾ ക്ലീനാകുന്നതിന് മുമ്പും ഇതൊന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനെപ്പോഴും മുട്ടമാല സെറ്റാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് സെറ്റാക്കുക. കാരണം സെർവ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഇതാണ്. കാരണം ഇത് ഓരോന്നായിട്ട് സ്പൂൺ കൊണ്ട് ഓരോരാൾക്ക് പിന്നെ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാൻ എളുപ്പമാണ്. രാവിലെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. 1 മണിയാകുമ്പോഴത്തേക്ക് അവരിൽ എത്തുന്നതിന് മുമ്പായിട്ട് എല്ലാം പണിയും തീരുമോ എന്നുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ 100 പങ്ക് കൊടുക്കുന്നേ ഉള്ളൂ, എല്ലാം ഒരുവിധം ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളും വൃത്തിയായി വീടും എല്ലാം വൃത്തിയായി കഴിഞ്ഞ് എല്ലാം ഒരുങ്ങിയതിന് ശേഷം തന്നെയാണ് അവർ വന്നത്. ഇപ്പോൾ എല്ലാം ടേബിൾ മേലിൽ സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് ലാസ്റ്റ് പുഡിങ് വിളമ്പുന്നത്. അപ്പോൾ പുഡിങ് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും രണ്ട് പുഡിങ്ങും നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ വിചാരിച്ചതിനെക്കാട്ടിയും നല്ല ഭംഗിയിൽ തന്നെ അൽഹംദുലില്ലാ നമ്മളെ സൽക്കാരം ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞ് എല്ലാവരും എല്ലാം കഴിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് തിരിച്ചു പോയി. അപ്പോൾ അതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള 34-ാം വാർഷികം. അപ്പോൾ ഇന്നത്തെ ദിവസം അവർക്ക് സൽക്കാരം കൊടുക്കാമെന്നതിനും വിചാരിച്ചത്. പക്ഷേങ്കിൽ അവർക്ക് ടൂർ പോകേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ടും പിന്നെ പിറ്റേത്തെ ദിവസം നോമ്പായതുകൊണ്ടും നമ്മൾ അത് തലേന്ന് തന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ രണ്ട് മോൻ്റെ ഭാര്യമാരും കൂടിയിട്ട് കൊടുത്തയച്ചിട്ടുള്ളതാണ് കേക്കും ഡ്രസ്സും എല്ലാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സിമ്പിളായിട്ട് പിറ്റേന്ന് നമ്മളെ 34-ാം വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയും ചെയ്തു. അതിൻ്റെ ചെറിയ പിന്നെ കേക്ക് കട്ടിങ്ങാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ആ, എടുക്കാം.
ഞാൻ ആർക്കും കൊടുത്തില്ല.
Thank you.
എന്നാ. എന്നാ. കൊടുത്തു.
ആ, അത് ഒരു കഷ്ണം മതി. ഓക്കെ.
മതി മതി, മുറിച്ചില്ല, ബാക്കി വയ്യ. മതി മതി.
ഇനി ബാക്കി വയ്യ.
അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസമാണ് നമുക്ക് നോമ്പിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. ഞാൻ വിചാരിച്ച് കുറച്ച് ചായൻ്റെ കടിയെല്ലാം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. കാരണം എനിക്കാണെങ്കിൽ മൈലാഞ്ചിൻ്റെ സീസൺ ടൈമാണിപ്പോൾ. കഴിഞ്ഞ മാസം മുതലേ പിന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ ഒരു മാസം പിന്നെ ഇനി ശ്വാസം കഴിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. നമ്മളിപ്പം 2-3 കൊല്ലമായി നോമ്പൊരു 10 വരെയെല്ലാം അത്യാവശ്യം ഇതേപോലെയുള്ള പിന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കലല്ലാണ്ട് 10 കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയമില്ലാത്ത പോലെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്തുനിന്നാണ് അധികവും ചായൻ്റെ കടിയെല്ലാം വാങ്ങിയിട്ട് കഴിക്കൽ. അപ്പോൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇത് ഇതേപോലെ ആക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിലെല്ലാം സൂക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ദിവസം ഈ ഒരു പണിയിലാണുള്ളത്. അപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ നിറച്ചതും കുറച്ച് കട്ട്ലേറ്റ് പിന്നെ കുറച്ച് ഉന്നക്കായെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു 5-10 ദിവസം ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കേണ്ട ഒരു വിചാരവും ഉണ്ടാവില്ല. അത്രയും ക്ഷീണം പിടിക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഒരു തിരക്കുമാണ്. പിന്നെ ഫുഡ് നമ്മൾ പിന്നെ നോമ്പിന് അത്യാവശ്യം നല്ലോണം കുറച്ചിട്ടേ കഴിക്കാറുള്ളൂ. ഈ ചായൻ്റെ കടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒന്നുകിൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ അധികവും കഞ്ഞി തന്നെയാണ് കുടിക്കാൻ. അപ്പം ഫുഡിൻ്റെതായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം പിന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ പാക്കറ്റിലാക്കിയിട്ട് ഓരോ ദിവസം എടുക്കാനുള്ള ആവശ്യത്തിനുള്ളത് മാത്രം പാക്കറ്റിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ നമുക്ക് നോമ്പാണ്. ഇന്നിതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് ഇതാ ഫസ്റ്റത്തെ നോമ്പ് അത്താഴത്തിന് എണീച്ചിട്ട് ആ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ വോയിസ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിന് എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഫസ്റ്റത്തെ ദിവസങ്ങളിലെല്ലാം ചില സമയം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അങ്ങോട്ടായി കഴിഞ്ഞാൽ നോമ്പിന് വീഡിയോ എടുക്കലേ പിന്നെ കഴിയില്ല, കാരണം എല്ലാത്തിനും കൂടിയിട്ടുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.